പിതാവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷ ഈ ബുധനാഴ്ചയാണ് നടത്തുക. ബുധനാഴ്ച രാവിലെ ഒൻപതര മണിക്ക് ശുശ്രൂഷയുടെ രണ്ടാം ഭാഗം ആരംഭിക്കുകയാണ്. ഒമ്പതരയ്ക്ക് ആരംഭിച്ച് പത്ത് മണിക്ക് പരിശുദ്ധ കുർബാന, തുടർന്ന് സമാപന കർമ്മങ്ങൾ. ഈ കർമ്മങ്ങൾക്ക് പ്രധാന നേതൃത്വം കൊടുക്കുന്നത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവായിരിക്കും. അതിനു മുമ്പായിട്ട് തലേദിവസം പിതാവിൻ്റെ മൃതശരീരം ഇവിടെ അരമനയിലേക്ക് കൊണ്ടുവരും. അരമന ചാപ്പലിൽ വയ്ക്കും. ഇവിടെ രാവിലെ ഏഴ് മണിക്ക് പരിശുദ്ധ കുർബാന അർപ്പിക്കും. അതായത് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിക്ക് പരിശുദ്ധ കുർബാന. അതിനുശേഷം മൃതസംസ്കാര ശുശ്രൂഷയുടെ ആദ്യത്തെ കർമ്മം ഇവിടെ വെച്ച് നടത്തും. അതിനുശേഷം ഇവിടുന്ന് കത്തീഡ്രൽ പള്ളിയിലേക്ക് മൃതദേഹം സംവഹിക്കപ്പെടും. അത് ആഘോഷമായ ഒരു വിലാപയാത്രയായിരിക്കും. സാധാരണ പിതാക്കന്മാരൊക്കെ മരണമടയുമ്പോൾ ഒരു വിലാപയാത്രയുണ്ട്. താൻ സേവനം ചെയ്ത തൻ്റെ ആസ്ഥാന നഗരത്തോട് വിടവാങ്ങുന്ന, യാത്ര ചോദിക്കുന്ന ഒരു കർമ്മമാണത്. അങ്ങനെ അരമനയിൽ നിന്ന് കത്തീഡ്രൽ പള്ളിയിലേക്കുള്ള വിലാപയാത്ര അതൊരു ഒരു ഒരു യാത്രാമൊഴിയാണെന്ന് പറയാൻ സാധിക്കും. അത് ആഘോഷമായ രീതിയിലുള്ള ഒരു വിടവാങ്ങലാണ്. കത്തീഡ്രൽ ദേവാലയത്തിൽ മൃതദേഹം പിന്നെ സ്ഥാപിക്കും. അന്ന് മുതൽ അന്ന് അന്ന് മുഴുവനും രാത്രിയിലും എല്ലാം അവിടെ തന്നെയായിരിക്കും. അതുകൊണ്ട് ആളുകൾക്ക് വരാനും കാണാനും പ്രാർത്ഥിക്കാനും ആദരാഞ്ജലികൾ അർപ്പിക്കാനുമൊക്കെയുള്ള അവസരം ഉണ്ടായിരിക്കും. അതായത് ചൊവ്വാഴ്ച പകലും രാത്രിയുമൊക്കെ അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഇന്ന് മുതൽ ഏഴ് ദിവസത്തെ ദുഃഖാചരണമാണ് നടത്തുക. സാധാരണ പിതാക്കന്മാർ മരണമടയുമ്പോൾ ഒരാഴ്ചത്തെ ദുഃഖാചരണമുണ്ട്. അത് ഇന്ന് മുതൽ ഏഴ് ദിവസത്തെ ദുഃഖാചരണമാണ്. അടുത്ത വെള്ളിയാഴ്ചയാണ് ദുഃഖാചരണം സമാപിക്കുക. ആ വെള്ളിയാഴ്ച രാവിലെ ഒൻപതര മണിക്ക് ഒരു അനുസ്മരണ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ കുർബാനയ്ക്ക് കുർബാനയ്ക്ക് ശേഷം, അതായത് പിന്നെ വെള്ളിയാഴ്ച രാവിലെ പരിശുദ്ധ കുർബാനയും ഒമ്പതരയ്ക്ക് പരിശുദ്ധ കുർബാനയും ഒപ്പീസൊക്കെ ഉണ്ടായിരിക്കും. അതിനെ തുടർന്നാണ് ഇപ്പം ഈ അനുസ്മരണ യോഗം നടത്തുക. അതിന് മറ്റ് പിന്നെ നേതാക്കന്മാരെ ഒക്കെ ക്ഷണിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു സാ ഒരു പിതാവിൻ്റെ ആ ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെയും ഒരു കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്രകാരം ഒരു യോഗം നടത്തുക. പൊതു ജന നേതാക്കന്മാരും ഒക്കെ ഒരുപക്ഷെ അതിനകത്ത് പങ്കെടുക്കുവാൻ ഉണ്ടായി പങ്കെടുക്കുമെന്ന് കരുതു കരുതുകയാണ്. അങ്ങനെ അതാണ് ഇപ്പോൾ ഇപ്പോൾ ക്രമീ ഇപ്പോഴത്തെ ക്രമീകരണങ്ങൾ ഇത്രയൊക്കെയാണ്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
സംസ്കാരശേഷം പള്ളിയിൽ വെച്ച് അനു അനുസ്മരണം ഇന്നലെ.
സംസ്കാരത്തിൻ്റെ ദിവസം അതിൽ വേറെ പ്രത്യേകിച്ചൊരു മീറ്റിംഗായിട്ടില്ല. ചില ചില സന്ദേശങ്ങളൊക്കെ ഉണ്ടാവും. അത് അതിൻ്റെ സമാപനത്തിൽ, കുർബാനയുടെ സമാപനത്തിൽ തന്നെ അവിടെ വെച്ച് തന്നെ വായിക്കും. ചിലപ്പം ഒരുപക്ഷെ മാർപ്പാപ്പായുടെ സന്ദേശമോ അതുപോലെയുള്ള അവരുടെ സന്ദേശങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അത് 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 അവിടെ വെച്ച് തന്നെ ആ കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അവസാനം അതും പിന്നെ വായിക്കുന്നതാണ്. ഏതായാലും ഒന്ന് ഒന്നൊന്നര മണിയോടുകൂടെ കർമ്മങ്ങളെല്ലാം പര്യവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ മൃതദേഹ സന്ദർശനമുണ്ടോ?
എന്തോ
ഈ അരമനയിൽ മൃതദേഹം കാണാനുള്ള സൗകര്യം,
ഇവിടെ ആ ഇവിടെ അധികം സമയമില്ല. രാവിലെ കൊണ്ടുവരുന്നു. രാവിലെയാണ് ചെത്തിപ്പുഴയിൽ നിന്ന് എടുക്കുന്നത്. രാവിലെ ആറു മണിക്ക് ശേഷം അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ ഏഴ് ഏതായാലും ഏഴ് മണിക്ക് മുമ്പായിട്ട് ഇവിടെ മൃതദേഹം കൊണ്ടുവരും. അപ്പം ഏഴ് മണിക്ക് പരിശുദ്ധ കുർബാന. അപ്പോൾ ആ സമയത്ത് പിന്നെ വരുന്നവർക്ക് കാണാം, അതേ ഉള്ളൂ.
ഈ ദർശനം
പിന്നെ അത് കഴിഞ്ഞ് കുർബാനയ്ക്ക് ശേഷം ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇവിടെ ഉണ്ടായിരിക്കും. അപ്പം ആ സമയത്ത് വരുന്നവർക്ക് കാണാവുന്നതാണ്.
പൊതുദർശനം കത്തീഡ്രൽ പള്ളിയിലാണ്.
കൂടുതലായിട്ടും
എന്തോ അത് കഴിഞ്ഞ ശേഷം ഇവിടെ കത്തീഡ്രലിലേക്ക് കൊണ്ടുപോവുകയാണ്.
പൊതുദർശനം കത്തീഡ്രൽ പള്ളിയിൽ വെച്ച്.
പിന്നെ പൊതുജനങ്ങൾക്ക് ഇവിടെ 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 സ്ഥല പരിമിതിയുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വരുന്നവർക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും.
ഇപ്പം ഈ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചെത്തിപ്പുഴ ആശുപത്രിയിൽ പൊതുദർശനത്തിന് എന്തോ സമയം കൊടുത്തു.
വന്നാൽ
ഇപ്പോൾ അത് അവിടെ കാണാൻ ചെല്ലുന്നവർക്ക് കാണത്തക്ക രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
അല്ല, സമയക്രമമുണ്ടോ? നിയന്ത്രണം വല്ലതും?
നിയന്ത്രണം ഇപ്പോൾ പിന്നെ നിയന്ത്രണം രാത്രി രാത്രിയിൽ ഏ
ഇന്ന് ഇന്ന് ആറു മണി വരെ ഇന്ന് ആറു മണി വരെ ഉള്ളെന്നാ പറഞ്ഞേ. അപ്പോൾ നാളെയും നാളെ കഴിഞ്ഞും ഒരു കൃത്യ സമയം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ സമയം കൂടെ പറഞ്ഞാൽ ആളുകൾ
പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെയും രാവിലെ, ഉച്ച കഴിഞ്ഞ് രണ്ട് മുതൽ ആറ് വരെയും.
രണ്ട് മുതൽ ആറ് വരെ അല്ലേ?
അതെ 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 അതെ.
അതായത് ഞായറാഴ്ച തിങ്കളാഴ്ച.
വത്തിക്കാൻ പ്രതിനിധികൾ ആരെങ്കിലും ഈ ഈ ദിവസങ്ങളിൽ എത്താൻ സാധ്യതയുണ്ടോ?
അതേപ്പറ്റി വേറെ വിവരമൊന്നുമില്ല. അങ്ങനെ പ്രത്യേകിച്ച് അവരെയൊക്കെ അറിയി അറിയിച്ചിട്ടുണ്ട് അറിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ വരാൻ ക്ഷണിച്ചിട്ടൊന്നുമില്ല പ്രത്യേകം, പക്ഷേ അറിയിച്ചിട്ടുണ്ട്. വരുമോ ഇല്ലെന്നെ പറ്റി പറയാൻ വത്തിക്കാനിൽ നിന്ന് വരാൻ സാധ്യതയില്ല, സാധ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇന്ത്യയിൽ ഇന്ത്യയിലുള്ള നുൺഷ്യോ വരുമോ?
നുൺസിയോ അറിയിക്കുന്നുണ്ട്, നുൺസിയോ വരുമെന്ന് അറിയാൻ പാടില്ല, അതേ സ്ഥലത്തുണ്ടോയെന്ന് തന്നെ അറിയാൻ പാടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സന്ദർശനം പിന്നീട് ഉണ്ട്. ഏപ്രിൽ മാസത്തിൽ അദ്ദേഹത്തെ ഓഫീസിലെ മറ്റൊരു പരിപാടിക്ക് വേണ്ടി അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്, അദ്ദേഹം വരികയും ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസത്തോളം അദ്ദേഹം ഇവിടെയുണ്ട് ഏപ്രിൽ മാസത്തിൽ.
അദ്ദേഹം പൗവ്വത്തിൽ തിരുമേനിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന സ്ഥലം പ്രത്യേകിച്ച് നിർണയിച്ചിട്ടുണ്ടോ?
ഇപ്പോഴത്തെ ആ കബറിടപ്പള്ളി എന്ന് പറയുന്ന കത്തീഡ്രലിലെ മറ്റു പിതാക്കന്മാരുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ആ അവിടെ തന്നെയായിരിക്കും, അതിനോട് അതിനോട് ചേർന്ന് തന്നെയായിരിക്കും. ഇപ്പോൾ കാവോട്ട് പിതാവിൻ്റെയും കുര്യാളശ്ശേരി പിതാവിൻ്റെയും കാളാശ്ശേരി പിതാവിൻ്റെയൊക്കെ കബറിടം ഇവിടെ ഉണ്ടല്ലോ, അതോട് ചേർന്ന് അവിടെ തന്നെയായിരിക്കും ഇതും ക്രമീകരിക്കുന്നത്. ആ അതോടൊപ്പം
പിതാവേ, എല്ലാ എല്ലാ രൂപതകളിൽ നിന്നും അതിരൂപതയുടെ എല്ലാ പള്ളികളിൽ നിന്നും ആൾ വരാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും അത് സാധാരണഗതിയിൽ വരും. എല്ലാ വൈദികരെല്ലാവരും വരും. സാധാരണഗതിയിൽ വരുന്നതാണ്. ആളുകളൊക്കെ എല്ലാ ഇടങ്ങളിൽ നിന്നും തന്നെ തീർച്ചയായിട്ടും വരും വരുമെന്നുള്ള പ്രതീക്ഷ.
ഒരു നല്ല ഒരു ഭയങ്കര ഒരു ക്രൗഡ് ഉണ്ടാകും.
അതുപോലെ പിതാക്കന്മാരെ പിന്നെ ധാരാളം പിതാക്കന്മാർ മെത്രാന്മാർ അവരെ ഈ ചൊവ്വാഴ്ച ഇവിടെ സിനിമ പിന്നെ വരാനുള്ള സൗകര്യമുണ്ട്. മറ്റ് മറ്റ് സഭകളിൽപ്പെട്ട എന്ന് പറഞ്ഞാൽ കത്തോലിക്കല്ലാത്ത മറ്റ് സഭാ മേലധ്യക്ഷന്മാരുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം പിതാവിനെ ഈ സഭയ്ക്ക് എക്യുമെനിക്കൽ രംഗത്ത് എല്ലാ പിതാക്കന്മാരുമായിട്ടും എല്ലാ സഭകളുമായിട്ടും നല്ല ബന്ധമുള്ള ഉണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റ് പിതാക്കന്മാരെ, കത്തോലിക്കരല്ലാത്ത മറ്റ് പിതാക്കന്മാരുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ കത്തോലിക്കാ സഭയിലെ കേരളത്തിലെ മിക്കവാറും പിന്നെ പിതാക്കന്മാരൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ സമയത്ത് അവർ പക്ഷേ പല അവസരങ്ങളിലായിട്ട് പല സമയത്തായിട്ട് വന്ന് പോയേക്കും. പക്ഷേ എങ്കിലും ആ സമാപന ശുശ്രൂഷയിൽ നല്ല പിതാക്കന്മാരുടെ നല്ലൊരു സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വി ഐ പികളുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്രക്കുറിപ്പ് ബിഷപ്പ് ഹൗസിൽ നിന്നുണ്ടാവുമോ? ഏതെങ്കിലും വളരെ പ്രധാനപ്പെട്ട വി ഐ പികൾ എത്തുന്നത് സംബന്ധിച്ചുള്ള പത്രക്കുറിപ്പ്?
കൂടുതലായിട്ടുള്ളവരുടെ വിവരങ്ങൾ പിന്നെ കിട്ടുവാണെങ്കിൽ അടുത്ത നാളെ അത് പത്രത്തിൽ കൊടുക്കുന്നതാണ്. നാളെ നാളത്തെ സമയമുള്ളത് അനുസരിച്ച്
ഈ അനുസ്മരണ യോഗം എന്ന് പറയുന്നത് കത്തീഡ്രൽ പള്ളിയിൽ തന്നെ.
കത്തിൽ കത്തീഡ്രൽ പിന്നെ പരീക്ഷകളിൽ വെച്ച് നടത്താനായിട്ട് അത് വെള്ളിയാഴ്ച.
അത് വെള്ളിയാഴ്ച.
പ്രത്യേക വേദിയായിട്ടൊന്നുമല്ല, പ്രത്യേക വേദി തയ്യാറാക്കുന്നുണ്ടോ?
എന്തോ അവിടെ ഓഡിറ്റോറിയം ഉണ്ടല്ലോ.
ഓ.
അങ്ങനെ വലിയൊരു പബ്ലിക് വലിയ ഇതല്ല, നമ്മുടെ നമ്മുടെ പിന്നെ അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
സ്ഥാപനങ്ങൾക്ക് അവധി അങ്ങനെ
സ്ഥാപനങ്ങൾക്ക് ഇവിടുത്തെ അന്ന് ഇവിടുത്തെ പിന്നെ രൂപതാവക സ്ഥാപനങ്ങൾക്ക് പിന്നെ ഇവിടുത്തെ ഓഫീസ് അങ്ങനെയുള്ളതൊക്കെ അവധി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ബുധനാഴ്ച ബുധനാഴ്ച ബുധനാഴ്ച.
ബുധനാണ്.
പിന്നെ ഇപ്പോൾ ഈ പരീക്ഷയൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ അവധി പ്രഖ്യാപിക്കാൻ സാധിക്കത്തില്ലല്ലോ. സ്കൂളുകളിലും ഇതിലൊക്കെ പരീക്ഷ നടക്കുന്നതുകൊണ്ട് നമുക്കത്
പരീക്ഷ ഒഴിച്ചുള്ളതിന് അവധി കൊടുക്കാം.
ആ പരീക്ഷ അങ്ങനെയുള്ള പ്രതിബന്ധങ്ങളില്ലാത്ത സ്ഥാപനങ്ങൾക്ക് പിന്നെ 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 ഓരോ അങ്ങനെ നമ്മളെ ഓരോ സ്ഥാപനങ്ങളിലും നമ്മുടെ വിദ്യാ വിദ്യാ സ്ഥാപനങ്ങളിലുമൊക്കെ ഇപ്പം അവധി കൊടുക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ അവരെ പിതാവിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന നടത്താനായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥിച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ളൊരു നിർദ്ദേശം കൊടുക്കുന്നു.
ഏകദേശം എന്ത് എത്രയോ ആൾക്കാർ വരുമെന്നുള്ള.
ആ നമുക്ക് അങ്ങനെ നമുക്കറിയാൻ പാടില്ല.
നമ്മുടെ
നമുക്കിതൊക്കെ ഒരു നമ്മളിപ്പോൾ അങ്ങനെ അറേഞ്ച് ചെയ്ത് അങ്ങനെ ഒരു പ്രോഗ്രാം അല്ലല്ലോ ഇത്. ഇത് താല്പര്യമുള്ളവരൊക്കെ വരുന്നു, സ്വന്തമായിട്ട് വരുന്നു. അല്ല നമ്മൾ ക്ഷണിച്ച് വരുത്തുന്ന വരുത്തുന്ന കാര്യമല്ലല്ലോ ഇത്. അത് ശരി.
നമുക്ക് പിതാവേ, അതിരു അതിരൂപതയുടെ എല്ലാ പള്ളികളിലും ആ, സ്ഥാപനങ്ങളിലും പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തുന്നുണ്ടെന്ന് നമുക്ക് പറയാം.
അതെ, അറിയാം തീർച്ചയായിട്ടും.
അത് പറയണം, അങ്ങനെ നടത്തിയിരിക്കണമെന്ന് ഉള്ള ആവശ്യമുണ്ട്.
ആ, ആ, പറയാം, പറയാം.
അതെല്ലാം എല്ലാ ദേവാലയങ്ങളിലും കുർബാന അർപ്പിച്ച് പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എല്ലാ ദേവാലയങ്ങളിലും.
നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന പൊതുപരിപാടികൾ.
പിന്നെ സാധാരണ പിതാക്കന്മാർ മരിക്കുമ്പോൾ പിന്നെ പിതാക്കന്മാർ മരിക്കുമ്പോൾ അതിൻ്റെ ഒരു പിന്നെ ദുഃഖസൂചന സൂചകമായിട്ട് മണിയടിക്കാറുണ്ട്, പള്ളിമണി. അത് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആ രീതിയിലാണ് അടിക്കുന്നത്. പിതാക്കന്മാർ മെത്രാപ്പൊലീത്തമാർ മരിക്കുമ്പോൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ആ രീതിയിൽ കുറച്ച് കുറച്ച് സമയം അല്ല, അത്
അത് ഈ വിലാപയാത്ര അല്ല വിലാപയാത്ര വിലാപയാത്ര തുടങ്ങി അവസാനിച്ച് സംസ്കാര ചടങ്ങാണ്.
ആ സമയത്തിൻ്റെ അല്ല, ഇത് വേറെ മണി. അതായത് ഇപ്പം ഇത് മരണവാർത്ത കേൾക്കുമ്പോൾ അറിയുമ്പോൾ തന്നെ അടിക്കുന്ന രീതിയുണ്ട് മരണവാർത്ത. അത് കഴിഞ്ഞ് സാധാരണ മൂന്ന് പ്രാവശ്യം ദിവസം ഈ കുരിശുമണി എന്ന് പറയുന്നത് അടിക്കുന്നുണ്ടല്ലോ, പ്രഭാതത്തിൽ, ഉച്ചയ്ക്ക്, പിന്നെ വൈകുന്നേരം. ആ സമയത്ത് അതിനോട് ചേർന്ന് ഇങ്ങനെ ഇതും അടിക്കാം, ഇങ്ങനെ അടിക്കാറുണ്ട്. ശരി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് കാവാട്ട് പിതാവ് മരണമടഞ്ഞത്. അതിനുശേഷം അൻപത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞാണ് changanassery യിലെ ഒരു ഒരു മെത്രാൻ്റെ മെത്രാപ്പൊലീത്തായുടെ അതിരൂപതാധ്യക്ഷൻ്റെ മൃതസംസ്കാര കർമ്മങ്ങൾ നടക്കുന്നത്. അതിനുശേഷം അമ്പത്തിനാല് വർഷമായി.
അന്നത്തെ ചടങ്ങുമായിട്ട് ഈ ചടങ്ങിന് വേറെ ഏതെങ്കിലും വ്യതിരിക്തമായ വ്യത്യസ്തതയുണ്ടോ? അന്ന് കാവാട്ട് പിതാവിനെ ഇവിടുന്ന് കൊണ്ടുപോയ വിലാപയാത്ര പോലുള്ള അതുപോലത്തെ ചടങ്ങല്ലാതെ വേറെ എന്തെങ്കിലും?
അങ്ങനെ വെറുതെ പ്രത്യേകിച്ചൊന്നും ഇല്ല, പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല.
കാവാട്ട് പിതാവ് ശുശ്രൂഷയിലായിരുന്നപ്പോഴാണ് മരിച്ചത്.
അതെ, പിതാവ് പിന്നെ പിതാവ് ഇവിടെ പിന്നെ അധികാരത്തിലായിരുന്ന അവസരത്തിലാണ് പിതാവ് മരണമടഞ്ഞത്. ഇപ്പം പിതാവ് രണ്ടായിരത്തി ഏഴിൽ വിരമിച്ചു. അപ്പോൾ ഇത്രയും വർഷങ്ങളായി, പതിനഞ്ച് പതിനഞ്ച് പതിനാറ് വർഷങ്ങളായി വിരമിച്ചിട്ട്.
സഭാചരിത്രത്തിൽ എമിറിറ്റേഴ്സ് ആയിട്ടുള്ളവർ മരിക്കുന്നത് ഇപ്പോഴാണ്.
അല്ല, വേറെയും വേറെ പലരും മരിച്ചിട്ടുണ്ട്, വേറെയും പലരും മരിച്ചിട്ടുണ്ട്.
നമ്മുടെ അതിരൂപതയുടെ
നമ്മളിവിടെ അതിരൂപതയിൽ ആ ബാക്കിയുള്ളവരൊക്കെ മരിച്ചത് അവർ സ്ഥാനത്തിരുന്നപ്പോൾ തന്നെയാണ്.
അത്
പ്രത്യേകിച്ച് പ്രായമാണ് ചെറുപ്രായത്തിലാണ്. പിന്നെ കാരളശ്ശേരി പിതാവും കുര്യാളശ്ശേരി പിതാവും പിന്നെ കാവട്ടി പിതാവും പിന്നെ അറുപത്തഞ്ച് അറുപത്തഞ്ചാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്, അറുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ കുര്യാളശ്ശേരി പിതാവ് അമ്പ അമ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, വളരെ ചെറുപ്പമായിരുന്നു.
എങ്ങനെയാണ് പിതാവിനെ അനുസ്മരിക്കുന്നത്?
പിതാവിനെ അനുസ്മരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ദീർഘകാലത്തെ വലിയൊരു ബന്ധമുണ്ട്. ഞാൻ ആ പിതാവിൻ്റെ സ്റ്റുഡൻറ്റും കൂടിയായിരുന്നു. എസ് പി കോളേജിലെ പിതാവിനെ പഠിപ്പിച്ചതാണ്. എനിക്ക് പട്ടം തന്നത് പിതാവാണ്. പൗരോഹിത്യ പട്ടം തന്നത് പിതാവാണ്. മെത്രാൻ പട്ടം തന്നതും പിതാവ് തന്നെയാണ്. അതിനുശേഷം പിതാവിൻ്റെ സഹായമെത്രാനായി അഞ്ച് വർഷക്കാലം സഹായമെത്രാനായിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ പിതാവ് ഇവിടെ തന്നെയായിരുന്നല്ലോ, ഈ ഈ ഹൗസിൽ തന്നെയാണ് പിതാവ് താമസിച്ചിരുന്നത്. അപ്പം ആ രീതിയിൽ ആ വ്യക്തിപരമായ ആ ഒരു ബന്ധം ഉണ്ട്. പിന്നെ പിതാവിനെ സംബന്ധിച്ചോളം ഒത്തിരി പിന്നെ ഒരു ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി ഒരിക്കലും എന്തെങ്കിലും ചെയ്തയാളല്ല പൗവ്വത്തിൽ പിതാവ്. അതേസമയത്ത് ഉറച്ച ബോധ്യത്തിൻ്റെ വെളിച്ചത്തിൽ കാര്യങ്ങളെക്കുറിച്ചുള്ള നിഷ്പക്ഷമായ പഠനത്തിൻ്റെ വെളിച്ചത്തിൽ ലഭിച്ച ആ ബോധ്യത്തിൻ്റെ വെളിച്ചത്തിൽ അതിനുവേണ്ടി പിതാവ് നിലകൊണ്ടു. അതാരുടെയും മുഖം നോക്കി ഒന്നും ആയിരുന്നില്ല. അങ്ങനെ മുഖം നോക്കിയുള്ള ഒരു സംസാരമോ പ്രവർത്തനമോ ഒന്നും പിതാവിനില്ലായിരുന്നു. സത്യമാണെന്ന് കാണുന്ന കാര്യങ്ങൾ അത് അതിൽ ഉറച്ചു നിൽക്കുകയും അത് ആ നിലപാടിൽ അത് അതാണ് പിതാവ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പൊതു നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടാവുന്നു, എന്തെങ്കിലും ഒരു സ്വാർത്ഥപരമായ ഒരു പിന്നെ ലാഭം ലക്ഷ്യം വെച്ചുകൊണ്ട് നേട്ടം ലക്ഷ്യം വെച്ചുകൊണ്ടൊന്നും ആയിരുന്നില്ല. സഭയുടെയും പൊതുസമൂഹത്തിൻ്റെയും സഭയുടെ നന്മയ്ക്കും പൊതു പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്കും തൻ്റെ ഇടപെടൽ പിന്നെ ആവശ്യമാണെന്ന് തോന്നിയ അവസരങ്ങളിലൊക്കെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സത്യസന്ധ നീതിബോധത്തോടുകൂടെ നിഷ്പക്ഷതയോടുകൂടെ നേതൃത്വം നൽകിയ ഒരു സഭാചാര്യനാണ് അദ്ദേഹം. പിന്നെ സഭയിലാണെങ്കിൽ തന്നെ ഒത്തിരി കാര്യങ്ങളിൽ ഇനിഷ്യേറ്റീവ്സ് എടുത്തയാളാണ്, നേതൃത്വം കൊടുത്തയാളാണ്. പിന്നെ ഭാവിയെക്കുറിച്ചൊക്കെ ഒത്തിരി ഒരു നല്ല കാഴ്ചപ്പാടോട് ദീർഘവീക്ഷണത്തോടുകൂടെ ഭാവിയെ കാണുകയും അതനുസരിച്ച് മുൻകരുതലുകൾ എടുക്കുകയും അതേക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകുകയും ആ തരത്തിൽ തൻ്റെ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്ത പരിശ്രമിക്കുകയും ചെയ്ത ആളാണ്. ധാരാളം അങ്ങനെ തൻ്റെ പ്രഭാഷണത്തിലൂടെയും എഴുത്തുകളിലൂടെയും ഗ്രന്ഥങ്ങളിലൂടെയും ഒക്കെ തൻ്റെ ബോധ്യങ്ങളെ അദ്ദേഹം പകർന്നു തന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു നല്ലൊരു പിന്നെ നേതാവായിരുന്നു, നല്ല ബോധകനായിരുന്നു, നല്ല ഒത്തിരിയധികം ആത്മീയത നിറഞ്ഞ ആളായിരുന്നു. ആ രീതിയിലാണ് ഞാൻ പിതാവിനെ കാണുക. അപ്പോൾ സഭയെ സംബന്ധിച്ചോളം നമ്മുടെ പ്രത്യേകിച്ച് സീറോ മലബാർ സംബന്ധിച്ചോളം പല പ്രതിസന്ധി ഘട്ടത്തിലും പിന്നെ പിതാവ് അതിനൊക്കെ ശരിയായൊരു കാഴ്ചപ്പാട് പിതാവിൻ്റേതായ രീതിയിൽ നൽകുവാൻ പിതാവിന് സാധിച്ചിട്ടുണ്ട്.
ലളിതമായ ജീവിതമായിരുന്നു പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് തക്കല രൂപത രൂപീകരണവുമായി ബന്ധപ്പെട്ട് പൗരോഹിത്യത്തിന്റെ വലിയ ആഘോഷങ്ങളൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് തക്കല രൂപയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പണം കൂടി അതിനുവേണ്ടി സംഭാവന ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ വളരെ ലാളിത്യം നിറഞ്ഞ ജീവിതമായിരുന്നു.
ആ പിതാവ് തീർച്ചയായിട്ടും അത് വളരെ വ്യക്തമാണ്. പിതാവ് ഒരിക്കലും ഒരു ആഡംബര ജീവിതം ഒരിക്കലും പിതാവ് ആഗ്രഹിച്ചില്ല. അങ്ങനെ ഒരു ആഭിമുഖ്യമേ പിതാവിനില്ലായിരുന്നു. ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. പിന്നെ ഇവിടെ സാമൂഹ്യ സേവന പ്രവർത്തന ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം ഒത്തിരി നടത്തിയിട്ടുണ്ട്. ജീവകാരുണ്യ നിധി എന്നുള്ള സ്ഥാപനം ആരംഭം കുറിച്ചു. പാവപ്പെട്ട പിന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു ആദ്യത്തെ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇവിടെ പ്രവർത്തിക്കുന്ന ആശാഭവൻ എന്ന് പറയുന്നത്. അതിൻ്റെ അമ്പതാം അമ്പത് വർഷം അതിൻ്റെ ജൂബിലിയാണ് ഇപ്പം അത് സമാപിക്കാൻ പോവുകയാണ്. അമ്പത് അമ്പതാം വർഷത്തിൻ്റെ ആ ജൂബിലി അത് പിതാവ് ആരംഭം കുറിച്ചാണ്. പടിയൂർ പിതാവിൻ്റെ കാലത്താണ്. പടിയൂർ പിതാവ് പിതാവ് സഹായമെത്രാനായിരുന്നു. അപ്പം പിതാവിൻ്റെ ആ ഒരു താല്പര്യത്തിലൊക്കെ ഉണ്ടായതാണ്. അതുപോലെ സ്ട്രീറ്റ് ബോയ്സിന് വേണ്ടിയുള്ള ഒരു സ്നേഹ പിന്നെ സ്നേഹനിവാസം എന്ന് പറയുന്ന സ്ഥാപനം ഇവിടെ പിന്നെ അൽഫോൻസ് സ്നേഹനിവാസികൾ ഇങ്ങനെ ഒത്തിരി പിന്നെ ആ ആ രംഗത്ത് ഒത്തിരി പിതാവിൻ്റെ താല്പര്യമുണ്ടായിരുന്നു. പിന്നെ പിന്നെ എന്തോ
സംസ്കാര ചടങ്ങുകളിൽ വത്തിക്കാൻ സംസ്കാര ചടങ്ങിൽ വത്തിക്കാൻ പ്രതിനിധികൾ ആരെങ്കിലും പങ്കെടുക്കാൻ സാധിക്കുമോ?
ഇതുവരെ അതേപ്പറ്റിയൊന്നും പിന്നെ ഒന്നും ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല, പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല.
ബിഷപ്പുമാരെല്ലാം
കേരളത്തിലെ ബിഷപ്പ്മാർ പിന്നെ പ്രത്യേകിച്ച് അസൗകര്യം ഇല്ലാത്തവരൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിനകത്ത് ചിലർക്ക് അസുഖ ആൻഡ്രൂസ് പിതാവ്, എറണാകുളത്തെ പിതാവ്, അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് അദ്ദേഹത്തിന് ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് ഒന്ന് രണ്ടാഴ്ചത്തേക്ക്. അതുകൊണ്ട് അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഡോക്ടർ അനുവദിക്കുവാണെങ്കിൽ വരാമെന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള പിന്നെ ചില സ്ഥലത്തില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള ഇതേ ഉള്ളൂ. ബാക്കി സാധാരണഗതിയിൽ പിന്നെ സഭാ അധ്യക്ഷന്മാരുടെ നല്ലൊരു സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.